അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച ചിറ വീണ്ടും തകർന്ന നിലയിൽ. തിരുമാറാടി പഞ്ചായത്തിലെ കീഴ്ച്ചിറയാണ് തകർന്നതിനെ തുടർന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ച് നവീകരിക്കുന്നത്. തിരുമാറാടി പഞ്ചായത്ത് നാല് വർഷം മുൻപ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി പൂർത്തീകരിച്ച കീഴ്ച്ചിറയുടെ നിർമ്മാണത്തിലെ അപാകതകൾ മൂലം നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപ വീണ്ടും അനുവദിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുതുതായി പണിതീർത്ത ചിറയുടെ കോൺക്രീറ്റ് ചെയ്തിരുന്ന ഭാഗങ്ങൾ മുഴുവനായി പൊളിഞ്ഞുപോയ നിലയിലാണ്. നിർമ്മാണത്തിലെ അപാകത മൂലം ചിറയുടെ ഫൗണ്ടേഷൻ ഒലിച്ചു പോവുകയും ചിറയ്ക്ക് ബലക്ഷയം ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതിനോട് ചേർത്ത് നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കില്ല എന്ന മൈനർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം വീണ്ടും ആരംഭിച്ചിരുന്ന ചിറയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണ്. നാല് വർഷം മുൻപ് പഴയ ചിറയുടെ പലകകൾക്ക് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അത് നന്നാക്കി തരണമെന്ന് പാടശേഖര സമിതി തിരുമാറാടി പഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. അന്നത്തെ പഞ്ചായത്ത് എ ഇയും ഭരണസമിതിയും അതിലേക്ക് മെയിന്റനൻസ് ചെയ്യാൻ സമ്മതിക്കാതെ പുതിയ ചിറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. പാടശേഖര സമിതിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പഴയ ചിറയിൽ നിന്ന് മൂന്ന് മീറ്റർ മുകളിലേക്ക് കയറ്റി പുതിയ ചിറ നിർമ്മിക്കുകയായിരുന്നു. നിർമ്മാണത്തിന്റെ ഘട്ടത്തിൽ തന്നെ ഇതിന്റെ അപാകതകൾ നാട്ടുകാരും കർഷകരും പലവട്ടം ചൂണ്ടിക്കാണിച്ചുവെങ്കിലും അതൊന്നും വകവയ്ക്കാതെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തി. അടിയന്തരമായി ചിറയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്നും ഈ നടപടികൾ ഉണ്ടായ അഴിമതിക്കും ക്രമക്കേടുകളും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന വിജിലൻസ് മേധാവിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകുമെന്നും പാടശേഖര സമിതി പ്രസിഡന്റ് സിബി ജോസഫ് പറഞ്ഞു.
ബലപ്പെടുത്തുക എന്നുള്ള രീതിയിൽ ചെയ്ത ഭാഗമാണ് മുകളിലേക്കുള്ള ഭാഗം. ആ ഒരു രീതിയിൽ ഏറ്റവും മോശമായി കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇപ്പോൾ പുതിയതായിട്ട് ഇതിൻ്റെ ഒരു ലീഡിങ് ചാനലിൻ്റെ താഴത്തെ മുകളിലേക്ക് ചിറ കയറി വന്നപ്പോൾ ലീഡിങ് ചാനലിൽ താഴത്തെ തോടിൻ്റെ അങ്ങേ വശത്തെ പാടങ്ങൾക്ക് വെള്ളമെത്താതെ വന്നപ്പോൾ ലീഡിങ് ചാനലിന് വേണ്ടി അവരപേക്ഷ നൽകിയപ്പോൾ മൈനർ ഇറിഗേഷനിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിക്കുകയും അത് പണിയാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇതിലേക്ക് കൂട്ടി പണിയാൻ പറ്റില്ല എന്ന് അവിടുത്തെ എ ഇ നിർദ്ദേശം വരികയും ഇതിൻ്റെ അടിയിലത്തെ വിങ് വാളിൻ്റെ അടിയിലെ ഫൗണ്ടേഷൻ വരെ പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് പഞ്ചായത്ത് ഇടപെട്ട് അന്നത്തെ കോൺട്രാക്ടറെ കൊണ്ടും എ ഇനെ കൊണ്ടും അവിടുത്തെ അന്നത്തെ ചെക്ക് മെഷർ ചെയ്ത് എ എക്സ് സിയെ കൊണ്ടും ഇതിനൊരു നടപടി ഇതിനുണ്ടാക്കാമെന്നുള്ള അടിയന്തര സാഹചര്യത്തിൽ മുമ്പ് ചെയ്യണമെന്നാണ് പാടശേഖര സമിതി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
കർഷകർ മണൽച്ചാക്ക് നിറച്ച് വെള്ളം തടഞ്ഞു നിർത്തി തൽക്കാലത്തേക്ക് കൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷം ചിറ പണിയാൻ ഉപയോഗിച്ച അത്രയും തുക തന്നെ വീണ്ടും മെയിന്റനൻസിന് അനുവദിച്ചത് വലിയ സാമ്പത്തിക ദുർവ്യയമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പാടശേഖര സമിതി പറഞ്ഞു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്.
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ
ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും.